Kudumbakodathi. രചന രമേഷ് വട്ടിങ്ങാവിൽ. ആലാപനം ആര്യ എം കെ.
ആരുടെ കൂടെ പോകണം, ആരുടെ കൂടെ പോകണം, ന്യായാന്യായ ചിന്തകളടവച്ചു വിരിയിച്ച വാക്കുകൾ ഹൃദയം തുളയ്ക്കുമ്പോൾ പറയുവാനാവാത്ത വാക്കിൻ തുലാസിലാടുന്നു ജീവിതം. പക്ഷം പിടിക്കുന്ന ബന്ധുക്കൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭിന്നമാം ചേരിയിൽ വെറുമൊരു വാക്കിൽ വിജയമോ തോൽവിയോ തങ്ങൾക്കറിയുവാനക്ഷമരാവുന്നു. ഒരുമിച്ചു കഴിയുവാൻ വയ്യെന്നു പറയുവാൻ കാരണമുണ്ടുപോലിരുവർക്കുമെങ്കിലും അവരിലൊരാളെ പിരിയുന്നതോർക്കുവാൻ ആവുന്നതില്ല. എന്തു ഞാൻ പറഞ്ഞിടണം? സ്നേഹസ്വരൂപയാണമ്മ, ഓർമ്മയിലൊന്നുമേയില്ല വെറുക്കുവാനകലുവാൻ വാക്കിലും നോക്കിലും വാത്സല്യമായെന്നിൽ നിറയുന്നൊരച്ഛനെ എങ്ങനെ പിരിയുവാൻ? പിച്ചച്ചുവടു പിഴയ്ക്കുമ്പോൾ വീഴാതെ വാരിയെടുത്തുമ്മ വച്ചും അമ്പിളിമാമനെ കാണിച്ചു ചോറൂട്ടി പൂതപ്പഴങ്കഥ ചൊല്ലിയുറക്കിയും ഉണർന്നാലെഴുന്നേറ്റിടാതെ മടി പിടിച്ചച്ഛൻ്റെ തോളേറിയെത്തുന്നതിൻ മുൻപ് പ്രാതലൊരുക്കുവാനിത്തിരി വട്ടത്തിലോടുന്നതിനിടെ പാലുമായെത്തിയും.
കുഞ്ഞുടുപ്പണിയിച്ച് കൈപ്പിടിച്ചക്ഷരമുറ്റത്തു നടക്കുവാനാക്കിയും ഓരോ ചെറുവിജയത്തിലും അഭിമാനമേറെയുണ്ടെന്നോതി ആഹ്ലാദമേകിയും ഇഷ്ടങ്ങളൊക്കെയും മാറ്റിവെച്ചെന്നുടെ ഇഷ്ടത്തിനൊത്ത് കഴിയുന്നൊരമ്മയെ വേണ്ടെന്നു പറയുന്നതെങ്ങനെ? അമ്മയ്ക്ക് കണ്ണീരുമാത്രം വിധിക്കുന്നതെങ്ങനെ? പുലരിത്തണുപ്പിൽ ഇളവെയിൽ കൊള്ളുവാൻ ഒക്കത്തെടുത്തു പൂവാടിയിലെത്തിയും ചെടികളിൽ പുതിയ പൂവേതെന്നു തേടിടും ശലഭങ്ങൾ പാറിടും പൂക്കളെന്നോതിയും വർണ്ണസ്വപ്നങ്ങളാം പൂവിൻ്റെ പുഞ്ചിരി മായാതിരിക്കാനിറുക്കരുതോതിയും നിഴലിൻ്റെ നീളമളക്കുവാൻ വെയിലത്ത് വെറുതെ വിരൽ പിടിച്ചൊപ്പം നടത്തിയും. അമ്മയുടെ കളിവാക്കിലൂറിച്ചിരിച്ചു കൊണ്ടൊരു കൊച്ചുകുട്ടി പോലൊപ്പം കളിച്ചും വാക്കിലൊതുക്കുവാനാവാത്തതത്രയും ഓർമ്മകളച്ഛൻ പെരുപ്പിച്ചതല്ലയോ. വഴിയൊഴുകുന്നതു കാണുവാൻ പെരുമഴക്കുളിരിലൂടൊറ്റ കുടയിലെ യാത്രകൾ മുറ്റത്തു പേടിയില്ലാതെയുലാത്തുന്ന ചന്ദ്രികച്ചന്തം പുതയ്ക്കുന്ന രാത്രികൾ അറിവുകളൊക്കെയും വിസ്മയമാക്കിയിട്ടക്ഷരപ്പാതയിൽ കൂടെ നടത്തിയ അച്ഛനെ വെറുമൊരു വാക്കുകൊണ്ടെങ്ങനെ എന്നേക്കുമായി എന്നിൽ നിന്നകറ്റിയിടുന്നു. അമ്മയ്ക്കു നോവുന്ന വാക്കുകളോ തരുതൊരു നാളുമെന്നേ പറഞ്ഞിടുമച്ഛനും പറയുകില്ലെങ്കിലും അച്ഛൻ്റെ ഇല്ലായ്മ കണ്ടറിഞ്ഞിടണമെന്നോതിയിടുമമ്മയും.
അത്രമേൽ സ്നേഹിച്ചിരുന്നവരെങ്ങനെ ഇത്രമേൽ തമ്മിൽ വെറുത്തുപോയി? ഉത്തരം കിട്ടാത്തൊരീ ചോദ്യമേറെയായി നോവായുള്ളിൽ നീറിടുന്നു. ന്യായാന്യായങ്ങളറിയില്ലെനിക്കെന്റെ അച്ഛനും അമ്മയും ഒരുമിച്ചു കഴിയണം. അച്ഛന്റെ ഓമനയായി അമ്മയുടെ അരുമയായി പഴയ പോൽ തന്നെ കഴിയാനയക്കണം. ഓർമ്മകൾ വിങ്ങും മനസ്സണ പൊട്ടവേ ആർത്തമായി വാക്കുകളിടറിത്തെറിക്കവേ ന്യായാധിപൻ വിധി പറയുവാൻ കുഞ്ഞിന്റെ മാതാപിതാക്കളോടോതിയോ മൂകമായി, മാതാപിതാക്കളോടോതിയോ മൂകമായി.